സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത് ഫാമിലി വ്ളോഗേഴ്സാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ ഫാമിലി വ്ളോഗേഴ്സിനുള്ള ജനപ്രീതി അമ്പരപ്പിക്കുന്നതാണ്. കുടുംബവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വ്ളോഗേഴ്സുകൾക്ക് മില്യൺ കണക്കിന് വ്യൂവേഴ്സ്. കുടുംബത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നവർ ഇന്നേറെയാണ്. ഫാമിലി ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൽ മുൻപന്തിയിലാണ് കൃഷ്ണകുമാറും കുടുംബവും. നാൾക്കുനാൾ ഇവർക്ക് ലഭിക്കുന്ന ജനശ്രദ്ധ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. എന്താണിത് കാരണമെന്ന് ചോദിച്ച ഉത്തരങ്ങൾ ഏറെയാണ്. എങ്ങനെ സന്തോഷകരമായി ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കുന്നവരുണ്ട്. അതേസമയം ആരാധകരെ പോലെ ഹേറ്റേഴ്സും ഇവർക്കുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും യൂട്യൂബ് ചാനലിലിട്ട് വലിയ വ്യൂവേഴ്സ് ലഭിക്കുന്നവരാണ് സിന്ധു കൃഷ്ണയും ദിയ കൃഷ്ണയുമെല്ലാം. അതിന്റെ മറുവശം എന്തെന്നാൽ ചെറിയൊരു കാര്യം പോലും ഇവർക്കെതിരെ വിമർശനം വരാനിടയാകും. ഉദാഹരണത്തിന് ദിയ ഭർത്താവ് അശ്വിനോടും സുഹൃത്തിനെ പോലെ സംസാരിക്കുന്നത് പല വ്യൂവേഴ്സിനും ഇഷ്ടമല്ല. അശ്വിനെ ദിയ ബഹുമാനിക്കുന്നില്ല എന്നാണ് വിമർശകരുടെ വാദം. ഇപ്പോഴിതാ സിന്ധു കൃഷ്ണയ്ക്കെതിരെ വന്ന വിമർശനമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദിയയുടെ കുഞ്ഞ് ഓമിക്ക് സുഖമില്ലാത്തതിനാൽ താരകുടുംബത്തിൽ ഇത്തവണ വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ചെറിയൊരു ആഘോഷം അഹാന കൃഷ്ണ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി നടത്തി. ഈ ഇവന്റിൽ സിന്ധു കൃഷ്ണ മക്കളോടും അതിഥികളോടുമെല്ലാം സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഭക്ഷണം വിളമ്പുന്ന ജോലിക്കാരനോട് കുറച്ചൊന്ന് ദേഷ്യത്തോടെ സംസാരിച്ചു. കമന്റ് ബോക്സിൽ ഇക്കാര്യം ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിലോട്ടൊക്കെ വിളമ്പാതെ ആ ഇല അവിടെയൊന്ന് എത്തിച്ചു കൊടുക്ക്, രണ്ടുപേർക്ക് സീറ്റില്ലേ എന്നാണ് വിളമ്പുന്ന ആളോട് ഗൗരവത്തിൽ സിന്ധു കൃഷ്ണ പറയുന്നത്. അതുവരെയും ചിരിച്ചിരിക്കുന്ന സിന്ധു കൃഷ്ണയുടെ മുഖം പെട്ടെന്ന് മാറിയത് നെറ്റിസൺ ശ്രദ്ധിച്ചു. വ്ളോഗേഴ്സിൽ എപ്പോഴും നിഷ്കളങ്കമായി സംസാരിക്കുന്ന സിന്ധു കൃഷ്ണയുടെ യഥാർത്ഥ മുഖം ഇപ്പോഴാണ് പുറത്തു വന്നതെന്നും രൂക്ഷമായി സംസാരിക്കുന്നുവെന്നുമാണ് ഒരാളുടെ കമന്റ്. സിന്ധുവൊക്കെ പക്ക ഫേക്ക് ക്യാരക്ടറാണ് എന്നാണ് ഇതിന് വന്ന മറുപടി കമന്റ്. അതെന്താ അവർക്ക് ഒന്ന് ദേഷ്യപ്പെട്ടുകൂടെ, അത് കൊള്ളാം എന്ന് സിന്ധു കൃഷ്ണയെ അനുകൂലിച്ചും കമന്റുകളുണ്ട്. സോഷ്യൽ മീഡിയ താരങ്ങളായതിനാൽ തന്നെ സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ സസൂക്ഷ്മം ഇവരെയെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. ചെറിയ ഒരു നാക്കുപിഴ കാരണം പ്രശ്നങ്ങൾ നേരിട്ട ഇൻഫ്ലുവൻസേഴ്സ് ഇന്ന് ഏറെയാണ്. സിന്ധു കൃഷ്ണ നേരത്തെ ഒന്നിലേറെ തവണ വിവാദത്തിലായതാണ്. മകൾ ദിയ കൃഷ്ണയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് വ്ളോഗർമാരെ പരിഹസിച്ചാണ് അടുത്ത കാലത്ത് സിന്ധു കൃഷ്ണ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട സംഭവം. ജോലിയും കൂലിയും ഇല്ലാത്തവരാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞത് വ്യാപക വിമർശനത്തിന് ഇടയാക്കി. അപ്പോൾ സിന്ധുവും കുടുംബവും വരുമാനത്തിന് ആശ്രയിക്കുന്നത് യൂട്യൂബിനെയല്ലേ, വേറെന്തെങ്കിലും ജോലി മക്കൾക്കോ സിന്ധുവിനോ ഉണ്ടോ എന്ന ചോദ്യം വന്നു. വിവാദങ്ങളോട് സിന്ധു കൃഷ്ണ പ്രതികരിച്ചില്ല. നെഗറ്റീവ് കമന്റുകൾ സിന്ധു കൃഷ്ണ തന്റെ ചാനലിൽ നിന്ന് നീക്കി. ദിയാകൃഷ്ണയും കൃഷ്ണകുമാറും അഹാന കൃഷ്ണയുമെല്ലാം നേരത്തെ വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു.